നിങ്ങൾ റോട്ടിലൂടെ വലിച്ചഴിച്ചു, അവരുടെ സാരി വലിച്ചു കീറി അല്ലേ? നന്ദിഗ്രാമിലും സിംഗൂരിലും നിങ്ങൾ ചെയ്ത അതിക്രമങ്ങൾ, കൊടും ക്രൂരതകൾ, അതിനെതിരെ പ്രതിഷേധിച്ച ആ സ്ത്രീയെ നിങ്ങൾ തെരുവിലൂടെ വലിച്ചെടുക്കുകയും ഇന്ന് ഷാഫി പറമ്പിലിന്റെ പേരാമ്പ്രയിൽ എങ്ങനെയാണോ നിങ്ങളുടെ പോലീസുകാർ കൈകാര്യം ചെയ്തത് അതേപോലെയായിരുന്നു അന്ന് അക്കാലത്ത് പശ്ചിമ ബംഗാളിൽ CPM-ന്റെ പോലീസുകാർ അതിക്രൂരമായി ആ സ്ത്രീയോട് ചെയ്തത്. കാലം തെളിയിച്ചു. ആ സ്ത്രീയാണ് ഇന്ന് പശ്ചിമ ബംഗാൾ ഭരിക്കുന്നത്. ഓർമ്മയുണ്ടോ ദീദിയെ? ഓർമ്മയുണ്ടോ? ഓർമ്മയുണ്ടോ മമതാ ബാനർജിയെ? കോൺഗ്രസിന്റെ നേതാവായിരുന്നു മമതാ ബാനർജി. അക്കാലത്താണ് നിങ്ങൾ മമതാ ബാനർജി എന്ത് ചെയ്തതെന്ന് പറയോ? ഇപ്പൊ ഷാഫി പറമ്പിലിനെ അടിച്ചൊതുക്കിയ പോലെ, കൊല്ലാൻ വേണ്ടി ശ്രമിച്ച പോലെ നിങ്ങൾ ഈ പറയുന്ന ദീദിയെ, മമതാ ബാനർജിയെ നിങ്ങൾ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചു അല്ലേ? അവരുടെ സാരി വലിച്ചു കീറി, അവരെ ഈ റോഡിലൂടെ വലിച്ചഴിച്ചു, മുതുകത്ത് ചവിട്ടി. അവസാനം നിങ്ങളുടെ ഒരു പൊടി പോലും അവരിന്ന് ബംഗാൾ ഭരിക്കുമ്പോൾ ബംഗാളിൽ ഒരു സീറ്റിൽ പോലും വിജയിക്കാനാവാതെ നിങ്ങൾ അവിടെ നിന്ന് തൂത്തെറിയപ്പെട്ടു. നിങ്ങളുടെ സഖാക്കൾ ഇന്ന് കേരളത്തിൽ വന്ന് പൊറാട്ട അടിക്കുന്നു അല്ലേ? ഇതാണ് ചരിത്രം ആവർത്തിക്കാൻ പോകുന്നു, ചരിത്രം ആവർത്തിക്കാൻ പോകുന്നു എന്ന് പിണറായി വിജയനും തീട്ടക്കമ്മികളും ഓർമ്മിച്ചാൽ നിങ്ങൾക്ക് നല്ലത്. അത്രേ ഞാൻ പറയുന്നുള്ളൂ, അത്രേ ഞാൻ പറയുന്നുള്ളൂ. നിങ്ങൾക്ക് ഇങ്ങനെ ഉയർന്ന പ്രതിഷേധങ്ങളെ പോലീസിനെ കൊണ്ട് അടിച്ചൊതുക്കാൻ കഴിയില്ല, നിങ്ങൾക്ക് കഴിയില്ല. അങ്ങനെ ശ്രമിച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചരിത്രം ആവർത്തിക്കുക തന്നെ ചെയ്യും. വരാനിരിക്കുന്ന നാളുകളിൽ ഒരു സീറ്റിൽ പോലും കെട്ടിവെച്ച കാശ് നിങ്ങൾക്ക് കിട്ടില്ല എന്ന് ഓർമ്മ വേണം കേട്ടോ. കേരളത്തിലെ പോലീസിനെ പോലീസ് എന്നല്ല വിളിക്കേണ്ടത്, പിണറായി വിജയന്റെ ഗുണ്ടപ്പട എന്നാണ് വിളിക്കേണ്ടത് അല്ലെ? കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടു പോലീസുകാർ നടത്തിയ അതിക്രൂരതയുടെ കഥകൾ നമ്മൾ കണ്ടിട്ടോ. സാധാരണ ജനങ്ങളെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ട് വിളിച്ചുകൊണ്ട് വന്ന് കൂമ്പിടിച്ച് കലക്കുന്ന പോലീസുകാരുടെ കഥകൾ CCTV ദൃശ്യങ്ങളിലൂടെ നമ്മൾ കണ്ടു അല്ലേ? കാരണഭൂതം അപ്പോഴേക്ക് പറഞ്ഞത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതൊക്കെ രക്ഷാപ്രവർത്തനം, ഇതൊക്കെ ഒറ്റപ്പെട്ട സംഭവം, ഇതൊക്കെ ഒറ്റപ്പെട്ട സംഭവമല്ലേ? നമ്മൾ അടുത്ത് തന്നെ ഇതെല്ലാ പോലീസ് സ്റ്റേഷനിലേക്കും വ്യാപിപ്പിക്കും, എല്ലാവരെയും അടിച്ചു കൂമ്പ് കലക്കുമെന്നാണ് കാരണഭൂതം എന്ന് പറയുന്ന ഇവിടുത്തെ ഏറ്റവും വലിയ ദുഷ്ടനായ അതിക്രൂരനായ ഭരണാധികാരി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണ്? ഇതൊക്കെ ഒറ്റപ്പെട്ട സംഭവമാണെന്നേ, ഒറ്റപ്പെട്ടതാക്കണ്ട, നമ്മൾ ഇനി ഇത് എന്ത് ചെയ്യാം, ഇതിങ്ങനെ വ്യാപിപ്പിക്കാം. നമ്മുടെ മനസ്സിൽ ഇപ്പോഴും ഉണ്ടല്ലോ ആ ദൃശ്യം അല്ലേ? ആ നവകേരള സദസ്സിലെ പാവപ്പെട്ട യൂത്ത് കോൺഗ്രസ്സുകാരുടെ തലമണ്ട അടിച്ചു പൊട്ടിക്കുന്ന ദൃശ്യമല്ലേ? ആ ഒരു പീഡിയ കോലായിലെ അടുത്തേക്ക് ചാരി നിർത്തിയ അല്ലെങ്കിൽ അടുത്തേക്ക് കൊണ്ടുചെന്ന് നിർത്തിയ ഈ കരിങ്കൊടി വീശുന്ന ചെറുപ്പക്കാരുടെ തലമണ്ട നോക്കിയിട്ട് ഗൺമാൻ വലിയ മുട്ടൻ വടി കൊണ്ട് അടിച്ചു പൊട്ടിക്കുന്ന ദൃശ്യമൊക്കെ നമ്മുടെ മനസ്സിൽ നിന്ന് ഇപ്പോഴും മാഞ്ഞു പോകില്ല കാരണഭൂത. എന്നിട്ട് പറയുന്നത് എന്തായിരുന്നു താൻ പറഞ്ഞത്? അത് രക്ഷാപ്രവർത്തനം അല്ലേ?
ഇത്ര ക്രൂരൻ, എനിക്ക് തോന്നുന്നു ഇത്ര ക്രൂരൻ കമ്മ്യൂണിസ്റ്റ് ഏകാധിപതികളൊന്നും വിവിധ നാടുകളിൽ പലപ്പോഴും പറയാറുണ്ട്. ചെഷസ്ക്യൂവിനെ പോലുള്ള അതിക്രൂരന്മാരായ കമ്മ്യൂണിസ്റ്റ് ഏകാധിപതികളെ കുറിച്ച് പറയാറുണ്ട്. സ്റ്റാലിനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടില്ലേ? ലക്ഷങ്ങളെ കുരുതി കൊടുത്ത സ്റ്റാലിനെ കുറിച്ച് നമ്മൾ പറയാറുണ്ട്. അതിന്റെയൊക്കെ മുന്നിൽ എനിക്ക് തോന്നുന്നു ഈ പിണറായി വിജയൻ എന്ന് പറയുന്ന കാരണഭൂതം അതിന്റെ മൂത്താപ്പയാണ്, അവരുടെ മൂത്താപ്പയാണ്. അതാണ് അയാൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ജനാധിപത്യ കേരളത്തിൽ. കമ്മ്യൂണിസം എന്ന് പറയുന്ന മഹത്തായ ഒരു ആദർശത്തെ, മഹത്തായ ഒരു ദർശനത്തെ ഇത്രമേൽ വഷളാക്കിക്കൊണ്ട്, ഇത്രമേൽ അതിനെ അധപ്പതിച്ചുകൊണ്ട് ഇയാൾ കാട്ടിക്കൂട്ടുന്ന തോന്നിവാസം ഇനി എത്ര കാലമാണ് നമ്മൾ സഹിക്കേണ്ടത്? ഈ ഷാഫി പറമ്പിലിനോട് നിങ്ങൾക്ക് തോന്നുന്ന ഈ അമർഷത്തിന്, നിങ്ങൾക്ക് തോന്നുന്ന ഈ ശത്രുതയ്ക്ക് കാരണം എന്താണെന്ന് ഈ നാട്ടിലെല്ലാവർക്കും അറിയാം. കോൺഗ്രസിലെ നിങ്ങൾ ഭയപ്പെടുന്ന നേതാവാണ്. നിങ്ങൾക്ക് പേടിയാണ് ഷാഫി പറമ്പിലിനെ, അല്ലേ? വടകരയിൽ നിങ്ങളുടെ ടീച്ചറമ്മയെ 1,14,506 വോട്ടിന്, അല്ലേ? 1,14,506 വോട്ടിന് നിങ്ങളുടെ കാപട്യത്തിന്റെ മുഖമായ ഈ കോവിഡിന്റെ മറവിൽ പോലും ഇവിടെ വൻ സാമ്പത്തിക അഴിമതി നടത്തിയ, കൈയിട്ട് വാരിയ, തട്ടിപ്പ് നടത്തിയ, PR work ഉപയോഗിച്ച് ഇവിടെ എന്തോ മഹത്തായ കാര്യം നടത്തുന്നു എന്ന് പറഞ്ഞ, ആശുപത്രിയിൽ കണ്ണട വാങ്ങിയിട്ടും അല്ലെങ്കിൽ മറ്റു രീതിയിലും എന്താ പറയാ നമ്മുടെ ഖജനാവിനെ കട്ടുമുടിപ്പിച്ച ടീച്ചറമ്മ എന്ന് പറയുന്ന ആ അവതാരത്തെ 1,14,506 വോട്ടിനാണ് ഷാഫി പറമ്പിൽ പരാജയപ്പെടുത്തിയത്. നിങ്ങൾ ഞെട്ടിയല്ലേ? നിങ്ങൾക്ക് അതൊരിക്കലും ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഷാഫി പറമ്പിലിനെ തകർക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്തൊക്കെ ചെയ്തു? നിങ്ങളൊരു സ്ക്രീൻഷോട്ട്, കാഫിർ സ്ക്രീൻഷോട്ട് ഇറക്കിയില്ലേ? ഷാഫി പറമ്പിലിന്റെ വർഗീയവാദിയെ ചിത്രീകരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇറക്കിയ ഒരു കാഫിർ സ്ക്രീൻഷോട്ട്, എന്നിട്ട് അത് ഒരു പാവം യൂത്ത് ലീഗുകാരന്റെ തലമണ്ടയിൽ വെച്ച് കെട്ടി. യൂത്ത് ലീഗുകാരനാണ് അത് ഉണ്ടാക്കിയതെന്ന് നിങ്ങൾ പ്രചരിപ്പിച്ചു അല്ലേ? അവസാനം എന്തായി? റിബേഷ് എന്ന് പറയുന്ന നിങ്ങളുടെ ഒരു സഖാവ്, റിബേഷ് എന്ന് പറയുന്ന നിങ്ങളുടെ ഒരു സഖാവ്, നിങ്ങളുടെ പാർട്ടി ഈ പറയുന്ന സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ അല്ലേ, അവിടെയായിരുന്നു ഇത് പ്രചരിപ്പിച്ചതെന്ന് അവസാനം പോലീസ് കണ്ടെത്തി. എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കിയതും പ്രചരിപ്പിച്ചതും നിങ്ങൾ തന്നെയാണെന്ന് കണ്ടെത്തി. നിങ്ങൾക്ക് ഇപ്പോഴും ഷാഫി പറമ്പിലിനോട് ആ ശത്രുതയാണ്. കാരണം ഷാഫി പറമ്പിൽ നിങ്ങൾക്ക് പേടിയാണ്. ഷാഫി പറമ്പിലിന്റെ നേർക്ക് നേരെ നോക്കാൻ കൂടി നിങ്ങൾക്ക് പേടിയാണ്. എന്നിട്ട് നിങ്ങളിപ്പോ ചെയ്യുന്നത് ഈ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള, ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ ആകെ നാണം കെട്ട് ഉടുമുണ്ടഴിഞ്ഞ് പിണറായി വിജയനും വാസവനും ഒക്കെ നിൽക്കുമ്പോൾ, കടകംപള്ളി സുരേന്ദ്രനും ഒക്കെ നിൽക്കുമ്പോൾ അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ട്, അതോടൊപ്പം തന്നെ ഈ ഷാഫി പറമ്പിൽ എന്ന് പറഞ്ഞ യുവ നേതാവിനെ, ഷാഫി പറമ്പിലിന്റെ കൂടെ ഉണ്ടായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ ഇല്ലാത്തൊരു പരാതിയുടെ പേരിൽ, ഇല്ലാത്തൊരു സ്ത്രീ പീഡന പരാതിയുടെ പേരിൽ നിങ്ങളെല്ലാം ആ ചെറുപ്പക്കാരനെ അകറ്റി നിർത്തിയത് അതൊരു പക്ഷേ യൂത്ത് കോൺഗ്രസിന്റെ കൂടി ഒരു പരാജയമായിരുന്നു. അത് സംബന്ധിച്ച് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. രാഹുൽ മാങ്കൂട്ടത്തിനെ നിങ്ങൾ മാറ്റി നിർത്തിയതുപോലെ നിങ്ങൾക്ക് ഷാഫി പറമ്പിലിനെയും മാറ്റി നിർത്തണം. നിങ്ങൾക്ക് കോൺഗ്രസിലെ ഈ വയസ്സൻ നേതാക്കന്മാരെ, കിഴവൻ നേതാക്കന്മാരെ, അവരെ മാത്രമേ നിങ്ങൾക്ക് നേരിടാനുള്ള ധൈര്യമുള്ളൂ. നിങ്ങൾക്ക് ഈ കോൺഗ്രസിലെ പുതിയ തലമുറയെ നിങ്ങളെ ആകെ ഞെട്ടിപ്പിച്ചുകൊണ്ട് പ്രസ്താവനകൾ, അതേപോലെ തന്നെ പ്രസംഗങ്ങൾ നിയമസഭയിലൊക്കെ ആഞ്ഞടിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെയും അല്ലെങ്കിൽ ഷാഫി പറമ്പിലിനെ പോലുള്ള യുവ നേതാക്കന്മാരെ നിങ്ങൾക്ക് ഭയമാണല്ലേ?
ടി പി ചന്ദ്രശേഖരനെ 51 വെട്ടുവെട്ടി കൊന്ന പോലെ നിങ്ങൾക്ക് ഷാഫി പറമ്പിലിനെ കൊല്ലണം. യഥാർത്ഥത്തിൽ അതായിരുന്നു നിങ്ങളുടെ ഉദ്ദേശം, അതായിരുന്നു നിങ്ങളുടെ ഉദ്ദേശം. ആ ലാത്തിയടി മർമ്മത്ത് കൊണ്ടിരുന്നുവെങ്കിൽ ഇന്നൊരു പക്ഷേ ഷാഫി പറമ്പിൽ ജീവിച്ചിരിക്കുമായിരുന്നില്ല. നിങ്ങൾ ഷാഫി പറമ്പിലിനെ കൊല്ലാനായിരുന്നു നിങ്ങൾ മനഃപൂർവ്വം ഇങ്ങനെ ഒരു സംഘർഷം അവിടെ സൃഷ്ടിച്ചത് എന്ന് തന്നെ ഞാൻ കരുതുന്നു. എന്തോ ഭാഗ്യത്തിന് ഷാഫി പറമ്പിൽ രക്ഷപ്പെട്ടു.